ന്യൂ ഇയർ ഒക്കെ അല്ലേ വരുന്നത്, അപ്പോൾ മുന്തിരി വൈൻ എങ്ങനെ വീട്ടിലുണ്ടാക്കുകയെന്ന് ഒന്ന് ട്രൈ ചെയ്തതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ 1 കിലോയിൽ അധികം മുന്തിരി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ലോണം ഉപ്പൊക്കെ ഇട്ട് കഴുകി കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ച് കഴുകിയിട്ട് ഓരോന്നോരോന്ന് ഇങ്ങനെ എടുത്തിട്ട് നല്ലൊരു തുണിയിലൊക്കെ വിരിച്ച് ഉണക്കാൻ വേണ്ടിയിട്ട് ഫാനിൻ്റെ താഴെയൊക്കെ വെച്ച് ഉണക്കിയെടുത്തതാണ് കേട്ടോ അത്. അപ്പോൾ നമ്മളെല്ലാ ചളിയും കാര്യങ്ങളൊക്കെ കളഞ്ഞ് വൃത്തിയായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പട്ട, ഗ്രാമ്പു, ഏലക്ക, ഈ സംഭവങ്ങളൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഒക്കെ പാകത്തിന് മതിട്ട്, ഓവറായാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് കൂടുതലായിട്ട് നിൽക്കും, അതുകൊണ്ട് അധികമായിട്ട് വേണ്ട. അപ്പോൾ നമ്മൾ കുറച്ച് ഇത് വേണം, നമ്മളെ ഗോതമ്പ് ഉണ്ടല്ലോ, കുറച്ച് ഗോതമ്പ് നമ്മൾ ആദ്യം ഇട്ട് കൊടുക്കണം കേട്ടോ. ആ ഗോതമ്പ് ഇട്ട് കൊടുത്തതിൻ്റെ ശേഷമാണ് നമ്മൾ മുന്തിരിയും പട്ടയും ഗ്രാമ്പും ഏലക്കയും ഒക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് മുന്തിരി ഇട്ട് കൊടുത്തു. എന്നിട്ട് അടിയിൽ നമ്മൾ ഗോതമ്പ് ഇട്ട് കൊടുത്തതിന് ശേഷമാണ് മുന്തിരി ഇട്ട് കൊടുത്തത്. പിന്നെ കുറച്ച് പഞ്ചസാര അതിൻ്റെ മേലെ ഇട്ടു, പിന്നെ മുന്തിരി ഇട്ടു, പഞ്ചസാര ഇട്ടു. അങ്ങനെ മുന്തിരി പഞ്ചസാര ഇങ്ങനെ ഒന്നിങ്ങനെ ഇട്ടിട്ടാണ് നമ്മൾ ആക്കിയത്. എന്നിട്ട് നല്ലോണം ഒരു തവി കൊണ്ട് നമ്മളൊന്ന് കുത്തി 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 നല്ലോണം ഒന്നൊരു ജ്യൂസ് മാതിരി ആക്കിയെടുക്കണം കേട്ടോ. അപ്പം നല്ലോണം അതിൻ്റെ അതൊക്കെ ഒന്ന് പിടിച്ച് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ നല്ലോണം കുറച്ച് നേരം എടുത്തിട്ട് തന്നെ നല്ലോണം കുത്തി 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 അതൊക്കെ ഉടച്ചെടുത്ത് നമ്മളൊരു ജ്യൂസ് പരുവത്തിലാക്കിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ കെട്ടി വെച്ചു. കെട്ടി വെച്ചിട്ടൊരു 25 ദിവസം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് നമ്മളിപ്പോൾ തുറന്ന് നോക്കണത്. അപ്പോൾ നല്ലോണം ടൈറ്റായിട്ട് എയർ ടൈറ്റാക്കിയിട്ട് തന്നെ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മറ്റേ മുന്തിരിൻ്റെ തൊലിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ മുകളിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം നമ്മളാ മുകളിലുള്ള ആ ഒരു ഭാഗം മാറ്റി വെക്കുകയാണ്. ഏറ്റവും മുകളിലുള്ള ഭാഗം നമ്മൾ ഉപയോഗിക്കണില്ല കേട്ടോ. അപ്പോൾ പിന്നെ അതിൻ്റെ താഴോട്ടുള്ള കുറച്ച് മുന്തിരിയും കാര്യങ്ങളുണ്ടാവും, അതിന് ജ്യൂസ് പോലെ ഉണ്ടോ, നല്ല ഭംഗിയുള്ള ആ ഒരു മുന്തിരി വൈൻ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുകളിലുള്ള മുന്തിരിൻ്റെ കുറച്ച് തൊലിയൊക്കെ നമ്മൾ ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ളത് നമ്മൾ വേറൊരു ഇതിലേക്ക് മാറ്റി വെക്കണം. അപ്പോൾ നമ്മൾ അതിങ്ങനെ പിഴിഞ്ഞെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നമ്മൾ ഒരു തവി കൊണ്ട് നമ്മൾ അരിപ്പയിലേക്ക് അതൊക്കെ ഇട്ടിട്ട് ഒന്ന് പിഴിഞ്ഞ് നല്ലോണം ഒന്ന് പിഴിഞ്ഞ് അതിൻ്റെ ആ ഒരു മുന്തിരി വൈനൊക്കെ നമ്മൾ എടുക്കണം. അപ്പോൾ നമുക്ക് തവി വെച്ചിട്ട് ഒന്ന് അമർത്തി എടുത്തതിന് ശേഷം നമ്മൾ കൈ കൊണ്ട് തന്നെ നല്ലോണം പിഴിഞ്ഞെടുക്കാം കേട്ടോ. ഉണ്ടോ, ഇതൊരു പാത്രം നിറയെ ഒരു ഡവർ നിറയെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഉണ്ടായിരുന്നു. അപ്പോൾ ബാക്കിയുള്ളതൊന്ന് കൈ വെച്ചിട്ടൊന്ന് നല്ലോണം പിഴിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ നമ്മളൊരു ലിറ്ററിൻ്റെ ഒരു എന്താ പറയുക ചില്ലിൻ്റെ കുപ്പി ഉണ്ടല്ലോ, ആ ചില്ലിൻ്റെ കുപ്പിയിലേക്ക് നമ്മൾ മാറ്റുകയാണ് കേട്ടോ. നമുക്ക് ഒരു 1-2 ലിറ്ററോളം നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ അങ്ങനെ അരിച്ചെടുക്കണം. രണ്ട് തവണ നമ്മൾ അരിച്ചെടുക്കണം കേട്ടോ. ആദ്യത്തെ തവണ ഇങ്ങനെ അരിച്ചെടുക്കും നമ്മൾ. പിന്നെ രണ്ടാം തവണ നമ്മൾ കുപ്പിയിലാക്കുമ്പോൾ ഒന്ന് അരിച്ചെടുക്കും. അപ്പോൾ നമ്മൾ അതുണ്ടല്ലോ, കുപ്പിയിലാക്കി വെച്ച് നമ്മൾ കുറച്ച് ദിവസം മണ്ണിൽ കുഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കുറച്ച് വീര്യം കൂടാൻ വേണ്ടിയിട്ടൊക്കെ. പക്ഷേ ഞങ്ങൾക്ക് ന്യൂ ഇയർ അല്ലേ, അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. ആ വീര്യം കൂടാനുള്ളൊരു ടൈം നമുക്ക് കൊടുക്കാൻ ടൈം കിട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. 2 ദിവസം ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. നമുക്ക് അത് അരിച്ചെടുക്കാനുള്ള ടൈം കിട്ടാത്തതുകൊണ്ട് ന്യൂ ഇയറിൻ്റെ 2 ദിവസം മുന്നെയാണ് അരിച്ചൊക്കെ റെഡിയാക്കിയത്. കുറച്ച് ഞാൻ പുറത്തും വെച്ചു, കുറച്ച് ഒരു കുപ്പിയിലാക്കിയിട്ട് ഞാൻ മണ്ണിലും സൂക്ഷിച്ച് വെച്ചിട്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കുപ്പിയിൽ 2 ദിവസം വെച്ചതുകൊണ്ടായിരിക്കാം പുറത്ത് വെച്ചതാണ് ഒന്നും കൂടെ വീര്യം കൂടിയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കുപ്പിയിൽ വെക്കുമ്പോൾ നമ്മൾ ഒരാഴ്ചത്തോളം, ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ വെക്കണം, എന്നാലേ വീര്യം കൂടും. എന്തായാലും മുന്തിരി വൈൻ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല വീര്യം കൂടിയിട്ടാണ് എനിക്ക് കിട്ടിയത്. ഞാൻ രണ്ട് തരത്തിൽ മാറ്റി വെച്ചു എന്ന് പറഞ്ഞില്ലേ, പുറത്ത് വെച്ചപ്പോൾ നല്ലോണം വീര്യം കൂടീണ്. ഇതും സ്വാഭാവികമായിട്ടും വീര്യമുണ്ട്. നമ്മൾ ഒന്നും കൂടെ നല്ലോണം ഒരു വീര്യം കൂടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മണ്ണിൽ വെക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട്. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ ന്യൂ ഇയർ എന്തായാലും ഞങ്ങൾ അടിച്ച് പൊളിച്ചു, സ്വന്തമായിട്ടൊരു വൈനൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നെക്സ്റ്റ് ടൈം ഞാൻ കുറച്ചും കൂടെ മുന്തിരിയൊക്കെ വാങ്ങിയിട്ട് കുറച്ച് അധികം ഉണ്ടാക്കി വെക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്കും നല്ല അടിപൊളി വൈൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കുടിക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ. ബായ്.